ഇന്ത്യ വിരുദ്ധനായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഹിന്ദു സമൂഹത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തി. ഹിന്ദു മതത്തെ അവഹേളിച്ച രാഹുൽ ഗാന്ധി മാപ്പ് പറയണം, അല്ലെങ്കിൽ രാഹുലിനെ ഹിന്ദു മതത്തിൽ നിന്നും പുറത്താക്കണം. ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ സ്വാമിയുടെ വാക്കുകളാണിത്. മഹാകുംഭമേളയിൽ സംഘടിപ്പിച്ച ധർമ്മ സദസ്സിൽ നേതൃത്വം നൽകുന്ന വേളയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഒരു മാസത്തിനുള്ളിൽ രാഹുൽ ഗാന്ധി മാപ്പ് പറയണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഹിന്ദു മതത്തിൽ നിന്നും പുറത്താക്കണമെന്നും ആ വ്യവസ്ഥ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഹത്രാസ് പീഡന കേസിനെതിരെ പറ്റി പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിനിടയിലാണ് രാഹുൽ ഹിന്ദു മതത്തെ അവഹേളിച്ചത്. ബലാത്സംഗത്തിന് ഇരയായ പെൺകുട്ടിയുടെ കുടുംബം പോലീസ് നിരീക്ഷണത്തിൽ അവരുടെ വീട്ടിൽ ഒതുങ്ങി കഴിയണമെന്നും അതേസമയം ബലാത്സംഗ പ്രതികൾ സ്വതന്ത്രമായി വിഹരിക്കുകയാണ് എന്നും പറഞ്ഞ രാഹുൽ പിന്നീടുള്ള തന്റെ വാക്കുകളിൽ സനാതനധർമ്മത്തെ അവഹേളിക്കുന്ന കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിരുന്നു. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഹത്രാസിൽ പോയിരുന്നു. നാല് വർഷം മുൻപ് ഒരു പെൺകുട്ടി അവിടെ കൂട്ടബലാത്സംഗത്തിന് ഇരയായി. ഞാൻ ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി കുടുംബത്തെ കണ്ടു. കൂട്ടബലാത്സംഗം ചെയ്തവർ പുറത്ത് കിടന്ന് കറങ്ങി നടക്കുകയാണ്. പെൺകുട്ടിയുടെ കുടുംബം വീട്ടിൽ അടച്ചിട്ടിരിക്കുകയാണ്. പെൺകുട്ടിയുടെ കുടുംബത്തിന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല എന്നും കുറ്റവാളികളാൽ എല്ലാ ദിവസവും അവരെ ഭീഷണിപ്പെടുത്തുകയും പുറത്ത് കറങ്ങുകയും ചെയ്യുന്നു. ബലാത്സംഗം ചെയ്യുന്നവർ പുറത്ത് നിൽക്കണം എന്നും ബലാത്സംഗത്തിന് ഇരയായവരുടെ കുടുംബം ജയിലിൽ അടയ്ക്കണമെന്നും ഭരണഘടനയിൽ എവിടെയാണ് എഴുതിയിരിക്കുന്നത്? ഇത് നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, മനുസ്മൃതിയിൽ എഴുതിയിട്ടുണ്ട്, പക്ഷെ ഭരണഘടനയിൽ എഴുതിയിട്ടില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇസ്ലാമിക മത മൗലികവാദികളെ പ്രീതിപ്പെടുത്താനായിരുന്നു രാഹുൽ തന്റെ പ്രസംഗത്തിൽ മതത്തെ തിരുകി കയറ്റിയതെന്നും വ്യക്തമാണ്. ബലാത്സംഗം ചെയ്യുന്നവർ പുറത്തു നിൽക്കണമെന്നും ബലാത്സംഗത്തിന് ഇരയായവരുടെ കുടുംബത്തെ ജയിലിൽ അടയ്ക്കണമെന്നും മനുസ്മൃതിയിൽ എഴുതിയിട്ടുണ്ടെന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞതും. എന്നാൽ ഇത്തരത്തിൽ ഇന്ത്യാവിരുദ്ധ പരാമർശവും അതുപോലെ തന്നെ സനാതനധർമ്മത്തെയും അവഹേളിക്കുന്ന പ്രവണതയാണ് രാഹുൽ ഗാന്ധി പലപ്പോഴായും കാഴ്ചവെച്ചിട്ടുള്ളത്. അതേസമയം ഇപ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ സാഹചര്യത്തിൽ പോലും തൊണ്ണൂറ് ഇലക്ഷൻ, അതായത് രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് ആറ്റം ബോംബിനെ പോലും നാണിപ്പിക്കുന്ന വിധം പൊട്ടിയ തിരഞ്ഞെടുപ്പുകളുടെ കണക്കാണിത്. ഒരു ഏകാധിപത്യ രാജ്യത്തിലെ നേതാവാണ് ഇത്രയും തിരഞ്ഞെടുപ്പ് പൊട്ടിയതെങ്കിൽ സ്വാഭാവികമായും അയാൾക്ക് പകരം മറ്റൊരാൾ ആ പാർട്ടിയെ ഏറ്റെടുത്ത് നയിക്കുമായിരുന്നു. ഇത്രയും വേണ്ട, ഇതിന്റെ മുന്നിൽ ഒന്നും മതി ആ സ്ഥാനം തെറിക്കാൻ. എന്നിട്ടും രാഹുൽ ഗാന്ധി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എങ്കിൽ കോൺഗ്രസുകാർ എത്രമാത്രം വലിയ അടിമകളാണ് എന്ന് ആലോചിച്ചു നോക്കൂ. രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തി അഞ്ച് ശതമാനം വോട്ടുണ്ടായിരുന്ന അതേ ഡൽഹിയിൽ ഇന്ന് കോൺഗ്രസിന്റെ വോട്ടിംഗ് ഷെയർ ആറ് ശതമാനമാണെന്നത് ഓർക്കുമ്പോഴാണ് ഇദ്ദേഹം ആ പാർട്ടിയെ എത്രത്തോളം നശിപ്പിച്ചു എന്നത് പുറത്തുനിന്ന് ഒരാൾക്ക് മനസ്സിലാകുന്നത്. അതുമാത്രമാണോ ഈ ഇന്ത്യ വിരുദ്ധ പരാമർശവും അതുപോലെ തന്നെ സനാതനധർമ്മത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള സംസാരവും ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പുകളെ വലിയ രീതിയിലാണ് ബാധിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനേക്കാൾ നേടാൻ കഴിഞ്ഞത് ഒരു ശതമാനം വർധനവാണെന്ന് നമ്മൾ ഓർക്കണം. അഞ്ചു വർഷത്തെ സർക്കസിന് അഞ്ച് ശതമാനത്തിന് വില നൽകി ആദരിക്കാൻ പോലും ജനങ്ങൾ തയ്യാറാകുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. വ്യക്തിപരമായി കോൺഗ്രസ് നശിപ്പിച്ചു പോകുന്നതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഇന്ത്യ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും കാരണം ആ പാർട്ടിയുടെ നയങ്ങളാണ്. പക്ഷേ ഇന്നലെ നടന്ന തോൽവിയിൽ കോൺഗ്രസ്സുകാർ ആരും ഇദ്ദേഹത്തിനെതിരെ ഒരു ചെറു വിമർശനം പോലും ഉന്നയിക്കുന്നില്ല എന്നത് കണ്ടപ്പോഴാണ് ഇവന്മാർ ഇനിയും ഈ അടിമ മനോഭാവം കളയാൻ തയ്യാറല്ല എന്ന് മനസ്സിലാകുന്നതും. ഒരു തിരഞ്ഞെടുപ്പ് തോറ്റാൽ അധ്യക്ഷന്മാരെ, മോദിയെ, അമിത്ഷായെ ഒക്കെ വിമർശിക്കുന്ന ബി ജെ പിക്കാർ എത്ര വലിയ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാകുന്നതും. രാഹുൽ ഗാന്ധിയെ നെഹ്റു കുടുംബത്തെ സംരക്ഷിക്കാതെ ആ പാർട്ടിക്ക് നിലനിൽപ്പില്ല എന്നതാണ് മറ്റൊരു വാസ്തവപരമായ കാര്യം. അത് തന്നെയാണ് ആ പാർട്ടിയുടെ സ്വാഭാവികമായ മരണത്തിന്റെ കാരണവും. ആ അന്ത്യത്തിന് എങ്ങനെ കാരണങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകട്ടെ, അത് സന്തോഷം മാത്രം. രണ്ടായിരത്തി പത്തൊൻപതിലും രാഹുൽ ഗാന്ധി തന്നെയാണ് എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. സ്വാഭാവികമായും അദ്ദേഹം നൂറ് തോൽവികൾ എന്ന മാജിക് നമ്പറിലേക്ക് എത്തും. പക്ഷെ അപ്പോഴും അടിമകളും മാപ്രകളും എഴുതും നൂറിന്റെ നിറവിൽ രാഗ, ഈ നേട്ടത്തിൽ നന്ദി രാഹുലിന്. എന്തായാലും ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കേസുകൾ പല കോടതികളിലായി കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. News desk Karma News.